തീവ്രമായ പരിശീലനത്തിന്റെയും ഉയർന്ന പ്രതീക്ഷകളുടെയും പശ്ചാത്തലത്തിൽ പുതിയ Ranji Trophy സീസണിലെ കേരളത്തിന്റെ ആദ്യ മത്സരത്തിന് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പ് എന്ന ചരിത്രപരമായ സ്ഥാനത്തോടെ കേരളം രഞ്ജി ട്രോഫിക്ക് ഇറങ്ങുന്ന ആദ്യത്തെ മത്സരമാണിത്. ഈ സുപ്രധാന മുന്നേറ്റത്തിന് ശേഷം ടീം എങ്ങനെയാണ് പുതിയ സീസണായി തയ്യാറെടുത്തതെന്നും ടീം സെലക്ഷൻ, നായക സ്ഥാനമാറ്റം തുടങ്ങിയ നിർണായക തീരുമാനങ്ങൾ എന്തുകൊണ്ടാണ് എടുത്തതെന്നും Kerala cricket team selection committee chairman P Prasanth വിശദീകരിക്കുന്നു. കഴിഞ്ഞ തവണ ഫൈനൽ വരെ എത്തിയ യാത്ര നൽകിയ അനുഭവങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ റണ്ണറപ്പ് എന്ന പദവി തങ്ങൾ ഭാരമായല്ല, മറിച്ച് വലിയ ഉത്തരവാദിത്തമായാണ് കാണുന്നതെന്ന് പ്രശാന്ത് വ്യക്തമാക്കി. ശക്തരായ എതിരാളികളുള്ള ഗ്രൂപ്പാണ് ഇത്തവണ കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാകുന്ന മത്സരങ്ങളായിരിക്കും ഇനിയുള്ളതെന്ന തിരിച്ചറിവോടെയാണ് കോച്ച് അമയ് ഖുറാസിയയും ടീം മാനേജ്മെന്റും തയ്യാറെടുപ്പുകൾ നടത്തിയത്. ടീമിന്റെ മാനസികാവസ്ഥ ഉയർത്തിപ്പിടിക്കാനും നിലവാരം നിലനിർത്താനുമുള്ള ശ്രമങ്ങളായിരുന്നു ഈ തയ്യാറെടുപ്പുകളിൽ പ്രധാനം. കഴിഞ്ഞ വർഷം അഹമ്മദാബാദിൽ ഫൈനലിൽ തോറ്റ നിമിഷം മുതൽ തന്നെ ഈ സീസണിനായുള്ള തയ്യാറെടുപ്പുകൾ കളിക്കാരും കോച്ചും സ്പോർട്ടിംഗ് സ്റ്റാഫും ആരംഭിച്ചു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. തോൽവിയെ ഒരു പാഠമായി കണ്ടുകൊണ്ട് കുറച്ചു ദിവസത്തെ വിശ്രമത്തിനു ശേഷം സീനിയർ കളിക്കാരെ ഉൾപ്പെടുത്തി കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. വയനാട്ടിലും മംഗലാപുരത്തുമെല്ലാം മാസങ്ങളോളം നീണ്ടുനിന്ന ക്യാമ്പുകളായിരുന്നു നടന്നത്. ഒരുവിധപ്പെട്ട എല്ലാ കളിക്കാരെയും ഈ ക്യാമ്പുകളിൽ സൂക്ഷ്മമായി വിലയിരുത്തിയ ശേഷമാണ് അന്തിമ ടീമിനെ പ്രഖ്യാപിച്ചത്. ബാറ്റിംഗ്, ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റുകളിൽ ആരെയൊക്കെ കളിപ്പിക്കാനാകുമെന്ന് പലകുറി ചർച്ച ചെയ്യുകയും പരീക്ഷിക്കുകയും ചെയ്ത ശേഷമാണ് തീരുമാനങ്ങൾ എടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സീസണിലെ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം ടീമിന്റെ നായക സ്ഥാനത്താണ്. ഭാവിയിലേക്ക് നോക്കിയുള്ള ഒരു തന്ത്രപരമായ തീരുമാനമായാണ് പുതിയ നായകനായ മുഹമ്മദ് അസറുദ്ദീനെ തിരഞ്ഞെടുക്കുന്നതിലൂടെ കൈക്കൊണ്ടതെന്നാണ് പ്രശാന്ത് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ സഞ്ജു സാംസൺ ടീമിൽ ഉണ്ടായിരുന്നിട്ടും Sachin Baby ആയിരുന്നു ടീമിനെ നയിച്ചത്. ഇക്കുറി സച്ചിന് ബാറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉത്തരവാദിത്തം നിറവേറ്റാനുമുണ്ട്. ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം കുറച്ചുകൂടി ചെറുപ്പക്കാരനും ഊർജ്ജസ്വലനുമായ മുഹമ്മദ് അസറുദ്ദീനിലേക്ക് കൈമാറിയത് ഈ സാഹചര്യത്തിലാണ്. Duleep Trophy യിൽ ദക്ഷിണ മേഖലയെ നയിച്ച് കഴിവ് തെളിയിച്ച അസറുദ്ദീൻ ക്യാപ്റ്റൻസി മെറ്റീരിയലുള്ള കളിക്കാരനാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആദ്യ മത്സരങ്ങളിലെ പ്രകടനം വിലയിരുത്തിയ ശേഷം കൂടുതൽ തീരുമാനമെടുക്കാമെന്ന നിലപാടാണ് ടീം മാനേജ്മെന്റിനുള്ളത്. ഇതൊരു പരീക്ഷണം തന്നെയാണ്, പക്ഷെ ഭാവി മുന്നിൽ കണ്ടുള്ള ഒരു സുപ്രധാന പരീക്ഷണം കൂടി. കഴിഞ്ഞ 8 വർഷമായി കേരളത്തിന് വേണ്ടി കളിച്ച Jalaj സക്സേനയുടെ അഭാവം ടീമിനൊരു വലിയ വജ്രായുധം നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. ഈ സീസണിൽ ജലജ്, സർവാതെ എന്നിവർ പോയപ്പോൾ പകരമായി എത്തിയത് ബാബെ അപരാജിത്തും Ankit ശർമ്മയുമാണ്. മധ്യപ്രദേശുകാരനായ Ankit Sharma ഒരു മികച്ച ഓൾറൗണ്ടറാണ്. കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റ് പുറത്തായിരുന്ന ബാബ ഇക്കുറി തമിഴ്നാട് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു.
ഇവരുടെ വരവ് ടീമിന്റെ ഓൾറൗണ്ടർമാരുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസൺ, Sachin Baby, മുഹമ്മദ് അസറുദ്ദീൻ, സൽമാൻ നിസാർ തുടങ്ങിയ സീനിയർ താരങ്ങൾക്കൊപ്പം യുവതാരങ്ങളായ ഷോൺ റോജറും അഹമ്മദ് ഇമ്രാനുമുണ്ട്. ഓപ്പണിംഗ് ബാറ്ററും മീഡിയം പേസറുമായ പുതുമുഖം അഭിഷേക് പി നായർ കോച്ചിംഗ് ക്യാമ്പിൽ നിന്ന് കോച്ച് കണ്ടെത്തിയ താരമാണ്. യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകിയാലേ ഭാവിയിൽ കേരള ക്രിക്കറ്റിന് പ്രയോജനമുണ്ടാകൂ എന്ന ദീർഘവീക്ഷണമാണ് ഈ നീക്കത്തിന് പിന്നിലും. അതേസമയം പേസ് ബൗളിംഗ് നിരയുടെ തിരഞ്ഞെടുപ്പിൽ ബേസിൽ തമ്പി, KM Asif തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ പരിക്കുകൾ ഒരു വെല്ലുവിളിയായി. എങ്കിലും MT Nitish, Basil, Ethan Apple Tom എന്നിവർക്കൊപ്പം വൈശാഖ് ചന്ദ്രനും ഇത്തവണ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വലിയ ഉത്തരവാദിത്തം നിറവേറ്റുന്നുണ്ട്. Ranji Trophy പോലെയുള്ള വലിയ ടൂർണമെന്റുകളിൽ ഭാഗ്യം കൊണ്ടോ ഒന്നോ രണ്ടോ മികച്ച കളിക്കാരെ കൊണ്ടോ മാത്രം ഒരു ടീമിനും ഒന്നും ചെയ്യാനാകില്ലെന്നും പ്രശാന്ത് ഉറപ്പിച്ചു പറഞ്ഞു. വേണ്ട സമയത്ത് വേണ്ടതുപോലെ കളിക്കാൻ കഴിയുന്ന ടീം വർക്കാണ് ഇവിടെ ആവശ്യം. കേരള ക്രിക്കറ്റ് ടീമിന്റെ ആത്യന്തിക ലക്ഷ്യം Ranji Trophy കിരീടം തന്നെയാണ്. പക്ഷേ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ആദ്യ മത്സരത്തെപ്പറ്റി മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഓരോ മത്സരമായി ലക്ഷ്യമിട്ട് കഠിനാധ്വാനമില്ലാതെ വിജയത്തിലെത്താൻ മറ്റൊരു മാർഗമില്ലെന്ന വിശ്വാസത്തോടെ മുന്നോട്ടു പോകാനാണ് ടീമിന്റെ തീരുമാനം. അച്ഛന്റെ വഴി പിന്തുടർന്ന് മകനും ക്രിക്കറ്റിൽ സജീവമാകുന്ന ഒരു സന്തോഷ വാർത്തയും ഇതിനിടയിൽ പ്രശാന്ത് പങ്കുവച്ചു. കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ ഓൾറൗണ്ടറായിരുന്ന പി പ്രശാന്തിന്റെ മകൻ അക്ഷയ് പ്രശാന്താണ് ക്രിക്കറ്റിൽ തന്റെ കഴിവുകൾ തെളിയിക്കുന്നത്. മൂക്കോല സെന്റ് തോമസ് സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന അക്ഷയ് കഴിഞ്ഞ ദിവസം KCA junior camp ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ലിറ്റിൽ മാസ്റ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബ് സെമിയിൽ RSC SG cricket സ്കൂളിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് വഴങ്ങിയിട്ടും വിജയിച്ചത് രണ്ടാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റ് വീഴ്ത്തിയ അക്ഷയുടെ മികവിലാണ്.